ഓണത്തിന്റെ ഈ സുന്ദര നിമിഷത്ത് സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ഒരു പുത്തൻ വർഷമാണ് നമ്മെ കാത്തിരിക്കുന്നത്.
എങ്കിലും വയനാട്ടിലുണ്ടായ ദുരന്തം നമ്മളെ ഏറെ വേദനിപ്പിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹായവും അവർക്ക് പുതുജീവനേകും.
സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും ഉത്സവമാണ് ഓണം വീണ്ടും വന്നു. ഇത് എല്ലാവരുടെയും മനസ്സിൽ സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ദിനങ്ങളാണ്. ഓണക്കോടിയും ഓണസദ്യയും പൂക്കളവും അതോടൊപ്പം പുത്തനുടുപ്പും നമ്മെ ശോഭയോടെ സ്വീകരിക്കുന്നു.
ഈ ഓണം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും പുതുകാലാവസ്ഥയാകട്ടെ.
പുതിയ പ്രതീക്ഷകളുടെയും സന്തോഷത്തിന്റെയും കാലമായ ഓണം ഓരോ ഹൃദയത്തിലും പുതുമയും സമൃദ്ധിയും വിതറിയെത്തുന്നു. ഓണക്കോടിയും പൂക്കളവും ഓണസദ്യയും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഈ ഉത്സവം മനസ്സിലെ സ്നേഹത്തെയും ഐക്യത്തെയും ഊട്ടിയുറപ്പിക്കാൻ ഒരവസരമാണ്. സൗഭാഗ്യവും സമൃദ്ധിയും നിങ്ങൾക്കും കുടുംബത്തിനും ആശംസിക്കുന്നു.
എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ. Happy Onam.